നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup-ന്റെ ഉദ്ഘാടന മത്സരത്തിൽ നാളെ USAക്കെതിരെ കളിക്കാനിരിക്കുന്ന ഇന്ത്യൻ ടീമിന് തിരിച്ചടിയായി സൂപ്പർ താരത്തിൻ്റെ പരിക്ക്. ഇന്ത്യൻ ടീമിൻ്റെ ടീം കോമ്പിനേഷനിൽ ഇപ്പോൾ Harshit Rana സുപ്രധാന താരമാണ്. കാരണം നമ്പർ 8-ലോ നമ്പർ 9-ലോ ഒക്കെ വന്ന് ബാറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൊരു ബൗളർ, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. അദ്ദേഹം റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു. പകരം മുഹമ്മദ് സിറാജിനെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് പിക്ക് ചെയ്തിരിക്കുന്നു എന്ന് എക്സ്പ്രസ് സ്പോർട്സിൽ അവരുടെ ജേർണലിസ്റ്റ് ദേവേന്ദ്ര പാണ്ഡെ റിപ്പോർട്ട് ചെയ്യുന്നു. ഒഫീഷ്യൽ കൺഫർമേഷൻ BCCIയുടെ ഭാഗത്തു നിന്ന് കുറച്ച് സമയത്തിനകം വരുമെന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുവരെ ഇക്കാര്യത്തിൽ വന്നിട്ടില്ല. നാളെ അർഷിദ് കളിക്കാനുള്ള സാധ്യത എന്തായാലുമില്ല. അദ്ദേഹം റൂൾഡ് ഔട്ട് ആവുന്നു പൂർണ്ണമായും ടൂർണമെൻറ്റിൽ എന്നുള്ളതാണ് ഇനി വരേണ്ട റിപ്പോർട്ട്. അങ്ങനെയാണ് എക്സ്പ്രസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒഫീഷ്യലായിട്ട് അധികം വൈകാതെ കാര്യങ്ങൾ വന്നേക്കും. Harshit Rana ruled out of T20 World Cup 2026, Mohammed Siraj picked as replacement എന്നാണ് ദേവേന്ദ്ര പാണ്ഡെയുടെ റിപ്പോർട്ട്. ഇന്നിപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിൽ സൂര്യകുമാർ യാദവിനോട് ചോദിച്ചിരുന്നു Harshit Rana റൂൾഡ് ഔട്ട് ആയിട്ടുണ്ടോ എന്ന്. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒഫീഷ്യലി ഇതുവരെ അദ്ദേഹം റൂൾഡ് ഔട്ട് ആയിട്ടില്ല, പക്ഷേ he doesn't look fit. തീർച്ചയായിട്ടും ബൈ the evening കൂടുതൽ ക്ലാരിഫിക്കേഷൻ വരും എന്നാണ് സൂര്യ പറഞ്ഞിരുന്നത്. സൂര്യ വീണ്ടും വിശദമായിട്ട് പറഞ്ഞു, അർഷിദിൻ്റെയും വാഷിങ്ടൺ സുന്ദറിൻ്റെയും ആബ്സെൻസിനെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നമുക്ക് നാളത്തെ മത്സരത്തിന് മികച്ച 11 താരങ്ങളുണ്ട് എന്ന് അദ്ദേഹം വീണ്ടും പറയുകയുണ്ടായി. കൂടാതെ അദ്ദേഹം പറഞ്ഞു നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അർഷിദിൻ്റെ റീപ്ലേസ്മെൻറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടിയാണ് we have several options. തീർച്ചയായിട്ടും നമ്മൾ നല്ല രൂപത്തിൽ റീസെൻറ്റ് പാസ്റ്റിൽ പെർഫോം ചെയ്തിട്ടുള്ള ബൗളർമാരെയാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നതും പരിഗണിക്കുന്നതും. തീർച്ചയായിട്ടും ഏത് ബൗളർക്കാണ് ഈ ഒരു ലോവർ ഓർഡറിൽ വന്നിട്ട് കുറച്ച് സിക്സറൊക്കെ അടിക്കാനൊക്കെ പറ്റുക, അങ്ങനെയൊന്നുമല്ല. ഹവർ നമുക്കങ്ങനെ ബൗളേഴ്സ് ആ രൂപത്തിൽ കളിക്കുന്നവർ തന്നെ വേണമെന്നില്ല. 8, 9 നമ്പർ വരെ നമുക്ക് മോശമല്ലാതെ ബാറ്റ് ചെയ്യാൻ എബിലിറ്റി ഉണ്ട് എന്നുകൂടി അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൽ ഇന്നിപ്പം Surya Kumar Yadav കൺഫേം ചെയ്തല്ല PC-യിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പരിക്കുണ്ടെന്നുള്ളത് ശരിയാണ്, പൂർണ്ണമായി റൂൾഡ് ഔട്ടായി എന്നെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്നാണ്. പക്ഷേ അതിനുശേഷം മാധ്യമപ്രവർത്തകർ വാർത്തകളൊക്കെ എടുത്തിട്ട് പറയുന്നത് തീർച്ചയായിട്ടും റൂൾഡ് ഔട്ടായി കഴിഞ്ഞിരിക്കുന്നു Harshit Rana എന്ന് തന്നെയാണ്. അതാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ report. Indian pacer Harshit Rana has been ruled out of ICC T20 World Cup and selectors are likely to name Mohammed Siraj as his replacement in the evening, sources confirmed to the Indian Express എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും കാത്തിരിക്കാം ഏത് തരത്തിലുള്ള റിപ്പോർട്ടാണ് വരാൻ പോകുന്നത് എന്ന്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ആ ഒരു സന്നാഹ മത്സരത്തിനൊക്കെ ഇടക്കാണ് ഹർഷിതിന് പരിക്ക് പറ്റിയിരുന്നത്. സോ ആ പരിക്കിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായിട്ട് മുക്തനായിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം മോശമല്ലാത്ത ഫോമിലാണ് കളിച്ചുകൊണ്ടിരുന്ന കാര്യം ഓർക്കുക. തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിന് ഇതൊരു തിരിച്ചടിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.